പ്രീപെൻ തലയിൽ അടിച്ചിട്ടുള്ള ഒരു ghost ഗെയിം നമ്മൾ കളിക്കാൻ പോണ്. ഗൈസ്, ഇനി ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. നമ്മൾ എന്താ ഉണ്ടാവുക അറിയില്ല, ഗെയിം സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഒരു സിനിമ ട്രെയിലറിന്റെ പോലെ ഫീൽ ഉണ്ട് ഗൈസ് ഈ കളിക്കുമ്പോൾ. ഇത് പ്ലേ സ്റ്റോറിലുള്ള ഗെയിം ഗൈസ്. നമുക്ക് നോക്കാം, ഒരു സിനിമ ഒരു ഫീൽ ഗൈസ്. ഗെയിം ഒരു ഹൊറർ പൊട്ട ഗെയിം ആയിക്കോ, ഒരു പൊട്ട ഹൊറർ ഗെയിം. നമുക്ക് നോക്കാം നോക്കാം എന്താ ഉണ്ടാവുക അറിയില്ല. ബുക്കൊക്കെ എടുക്കാൻ പറ്റില്ല. എന്തെല്ലാം അത് അവിടെ തന്നെ വെക്കാം ഗൈസ്. നമുക്ക് അടി പോവാം, അടി പോയാൽ എന്താ ഉണ്ടാവുക അറിയില്ല ഗൈസ്. നമ്മൾ ബെഡ്റൂമിന്റെ അടുത്ത് തന്നെ ഒരു കിച്ചൺ ഉണ്ട് ഗൈസ്. മോനെ റിച്ച് വൈബാട്ടോ, ചെക്ക റിച്ച് വൈബ് അങ്ങനെ ഈ സാധനം. നമുക്ക് നോക്കാം, അടുത്ത് ഇവിടെ ഒന്നും ഒന്നുമില്ല. നമുക്ക് നേരെ നമ്മൾ അടി പോകും. ഫസ്റ്റ് എല്ലാ റൂമൊക്കെ തുറന്ന് നോക്കണം ഗൈസ്. ഗൈസ് ഇത് എന്താ ഒരു ചെയർ ഗൈസ്, എന്തോ പരിപാടി ഉണ്ട്, എന്തല്ല ഗൈസ്. എന്താ അവിടെ ക്ലോസറ്റും എന്തോ കാണിക്കണ്ട ഗൈസ്. അവിടെ അടുത്ത് ഒരു മനുഷ്യൻ കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ ബാത്റൂമും അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ഗൈസ് നമ്മുടെ ഡൈനിങ് ഹാളിൽ ഗൈസ് എന്താ ഹൊററൊന്നും കാണാനല്ലോ ഗൈസ്. എന്തോ ഒരു ഡേ 1 ഡേ 2 ഗ്രാനി പോലത്തെ ഒന്നുമല്ല ഇത്. ഇതൊരു പൊട്ട ഗെയിമാണ് തോന്നുന്നു ഗൈസ്. നമുക്ക് കാണാൻ നമുക്ക് പുറത്തൊന്ന് പോയേക്കാം ഗൈസ്. എന്താ ഉണ്ടാവാറില്ല, നമുക്ക് പുറത്തൊന്ന് പോയേക്കാം ഗൈസ്. ഇത് ഗൈസ് ഞാൻ ഇപ്പുറത്തൊന്ന് പോയേക്കാം. ഇവിടെ എന്താ അറിയില്ല. ഇവിടെ നമ്മളെ അടുക്കള വഴി ഇതുണ്ട് ഗൈസ്. പിന്നെ ഇതിൽ കൂടെ പോകാൻ പറ്റൂല എന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ ബാക്കിൽ ആരോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. എന്താ ഫോണ് ഗൈസ്. അടുക്കള നമ്മളെ ഗൈസ് പ്രൈപ്പാൻ വെച്ച് കുറച്ച് എടുത്ത് പോയാലോ പ്രൈപ്പാൻ ഗൈസ്. പോയി. പിന്നെ പ്രൈപ്പാൻ വെച്ചപ്പോൾ കാണാലോ തോന്നുന്നു, കാണാലോ പോയി. നമ്മൾ നോക്കാം, ഇവിടെ ഒന്നുമില്ല. ആ ഗോസ്റ്റിനോട് ചോദിച്ചാലോ നമുക്ക് മുട്ട മേടിച്ച് തരുമെന്ന്. കറക്റ്റ് പ്രൈപ്പാന്റെ തല തന്നെയാണ് ഗൈസ്. ഓ മോനെ സെറ്റ് സാധനം. പിന്നെ ഇവിടെ ഒന്നും കാണില്ല. എന്താ എന്ത് ഉണ്ട്? അപ്പം തന്നെ പോയി, വായിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് അടി പോയോ ഗൈസ്. അടി എന്നാ ഉള്ള ഗോസ്റ്റിന്റെ വീട്, കാരണം പ്രേതത്തിന്റെ വീടാണ് നമ്മുടെ സ്ഥലത്ത് ഈ സ്ഥലം. മോനെ നമുക്ക് നേരെ നമുക്ക് നോക്കാം എന്താ ഉണ്ടാവുക. ഗൈസ് ഇത്ര പെട്ടെന്ന് തന്നെ ഡേ 2 ആയോ? അടിപൊളി പിക്ചർ എന്ന് വെച്ചാൽ ഒരു പൊട്ട ഗെയിമേ ഇത്ര പെട്ടെന്ന് തന്നെ ഡേ 2 ആയി. ഒരു ghost തന്നെ പിടിക്കാൻ പറ്റില്ല. ആട്ടാ ഡേ 2 ഒരു പൊട്ട ഗെയിം. പ്രേപ്പാന്റെ തൊള്ളയൊക്കെ അതിനകത്ത് പ്രേപ്പാണ്. ഓ പ്രേപ്പാനത്ര. നമുക്ക് ഒരുപാട് കുറച്ച് ടാസ്കൊക്കെ വന്നിട്ടുണ്ട് സൈഡിൽ, നമുക്ക് ചെയ്യാൻ നോക്കട്ടെ. നമുക്ക് ഈ ടാസ്ക് തന്നെ ചെയ്തിട്ട് എന്താ ഉണ്ടാവുക നോക്കാം. ഫസ്റ്റ് ടാസ്ക് എന്താ അറിയില്ല, നമുക്കൊന്ന് ഫസ്റ്റ് ഇവിടെ ഒന്ന് നോക്കാം. ഫസ്റ്റ് ടാസ്ക് എന്താ ചെയ്യേണ്ടത്?
അങ്ങനെ ചാടി ഞാൻ സ്റ്റെപ്പ് കൂടല്ലോ ഗൈസ്, ചാടി. പിന്നെ അങ്ങനല്ല, ഫസ്റ്റ് നമുക്ക് എന്താ വാഷ്റൂമിൽ പോകണം ഗൈസ്. നമുക്ക് ഇത് ടസ്കാണ്, ഇതൊന്ന് നോക്കാം. എന്താ ഷവറാ, നമ്മൾ കുളിക്കാനല്ലേ. കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഫുള്ള് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ അടുത്ത ടാസ്ക്, നമ്മൾ കുളിച്ച് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ ടാസ്ക് ചെയ്യാൻ നോക്കട്ടെ. രണ്ടാമത്തെ ടാസ്ക് എന്താ, എന്തോ സാധനം എന്താ അറിയില്ല ഗൈസ്. ക്ലോസറ്റ് ക്ലീൻ ആക്കുക ഗൈസ്. ഓ ആവു പത്ത് ഇങ്ങനൊക്കെ ക്ലീൻ ആക്കണം. നമ്മൾ നേരെ ഞാൻ അടുത്ത മൂന്നാമത്തെ ടാസ്ക് ഗൈസ്, ലാസ്റ്റ് ടാസ്ക്കാ. ഇനി എന്താ അറിയില്ല, ലാസ്റ്റ് ടാസ്ക് ഉണ്ട്. ഇതെന്താ ചെയ്യണ്ട അറിയില്ല. നേരെ പോയി ഗൈസ്. വീണ്ടും ചാടി. എങ്ങനെ ചാടും? സ്റ്റെപ്പ് കൂടല്ലേ വരണേ നമ്മൾ. ഇങ്ങനെ ചാടുക ഗൈസ്. ഗൈസ് മുകളിൽ തന്നെ ഒന്നുകൂടി ടാസ്ക് തോന്നണം ഗൈസ്. ഇവിടെ അല്ലേ, ഇവിടെയാണ്. ആ ഗൈസ്, രണ്ട് ട്രാഷ് ഗൈസ്. നമുക്ക് ഇത് പുറത്തേക്ക് ഇടാൻ ഗൈസ്. പോണ് എവിടെ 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 എവിടെ? ആ ഗൈസ് പുറത്താണല്ലേ. പുറത്താ, നേരെ പുറത്ത് പോവുക ഗൈസ്. പുറത്താ ട്രാഷ് പിന്നെ നേരെ ബാസ്ക്കറ്റ്. ഇങ്ങനെ ഞാൻ വിളിച്ചെറിഞ്ഞ ഗൈസ്, ഇങ്ങനെ ഓട്ടോമാറ്റിക് ഇങ്ങനെ ആയി ഗൈസ്. എന്താ ഇങ്ങനെ വിളിച്ചെറിഞ്ഞതാ. നേരെ നമുക്കിത് തുറക്കാം. ഇവിടെ ബാസ്ക്കറ്റ് കൊട്ട ഗൈസ്. അവിടെ ഗൈസ് നമ്മൾ വീട് ഇവിടെ അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് വെച്ചുക്കണു തേങ്ങ കൊല. നേരെ നമ്മൾ ഇത് എടുത്തിട്ട് നേരെ നമ്മളെ എടുത്തേക്കാൻ പോവുക ഗൈസ്. ഇത് അവിടെ വെക്കട്ടെ. ഇനി ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി എടുക്കാം ഗൈസ്. ഒന്നുകൂടെ ആ സാധനം വന്നു. നേരത്തെ ഡേ 2 എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നില്ല, അപ്പോൾ ഇതും ഒന്നുകൂടി നോക്കാം. ഇവിടെ മറ്റേത് മറ്റേ വന്നപ്പോൾ ഇവിടെ മറ്റേ ഫ്രൈ പാൻ വെച്ചിട്ട് ഉള്ള ghost വന്നിരുന്നു ഗൈസ്. അപ്പോൾ അതുമില്ല. നമുക്ക് നേരെ നിർത്ത് പോവാം. നേരെ പോവാ ഗൈസ്. നേരെ നമ്മൾ പുറത്തേക്ക് ഒന്നുകൂടി പോവാം ഗൈസ്. വേറെ വഴിയൊന്നുമില്ല ഗൈസ് ഇങ്ങനെ പോവാൻ ഗൈസ്. നേരെ പോവാം. ടാൻ ടടാൻ ടട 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 ടടാൻ ടട ഗൈസ്. ഗൈസ് അപ്പം തന്നെ ഡേ 3. എന്ത് പൊട്ട ഗെയിം അത്. ഞാൻ ഇനി ഹൊറർ ഗെയിം ഇനി കളിക്കാൻ വയ്യ ഗൈസ്. ഇനി മുതൽ മൊത്തം ഇന്ത്യൻ ബൈക്കോ അല്ലെങ്കിൽ റോബ്ലോക്സിൻ്റെ ഗെയിം ആയിരിക്കും. പിന്നെ ഹൊറർ ഗെയിം പിന്നെ ഇടയ്ക്കാണ് ഗൈസ്. പിന്നെ ഓ ഇത് പൊട്ട ഹൊറർ ഗെയിം. എന്ത് ഹൊറർ ഗെയിം അറിയില്ല ഗൈസ്. ഓ നമുക്ക് അടുത്ത് ഇനി നേരെ മറ്റേ ഒരു മനുഷ്യൻ്റെ ചിത്രം കണ്ടില്ലേ, അങ്ങോട്ടൊന്ന് പോയോ ഗൈസ്. അവിടെ എന്താ ഉണ്ടാവുക, അങ്ങോട്ടൊന്ന് പോയോ. ഒരു പൊട്ട ഹൊറർ ഗെയിം.
അങ്ങോട്ട് ഫസ്റ്റ് ഈ ടാസ്ക് ഒന്ന് ചെയ്യട്ടെ. ഇതെന്തൊരു ടാസ്ക് ഉണ്ട് ഗൈസ്, ഒക്കെ കത്തിക്കാം. ഒന്ന് ആ മനുഷ്യനെ വീട്ടിൽ പോയി ഒന്ന് നോക്കാം ഗൈസ്. അയാളാ വീട്ടിൽ പോയി ഗൈസ്. ഇതാണ് തോന്നുന്നത് അയാളെ വീട്. അങ്ങോട്ട് ആ ലൊക്കേഷൻ കാണിക്കണം ഗൈസ്. നമുക്ക് ആ നേരെ അയാളെ വീട്ടിൽ പോവാം. എന്താ ഉണ്ടാവുക എന്നറിയില്ല ഗൈസ്. നേരെ അയാളെ വീട്ടിൽ പോവാം. സൈഡിൽ ഗൈസ് ഇത് ഗൈസ് ഗൈസ് ഇതാരാന്ന് മുട്ട ഗൈസ്. ഡോറ് ആരാണ് ഗൈസ്? ആരും കാണാനില്ല ഗൈസ്. എന്തത്? ആരും കാണാനില്ല. അള്ളാ, ഇതേതൊരു ചക്കി ചാപ്ലി ചാർലി ചാപ്ലി പോലെ ഒരു തള്ള ഗൈസ്, ഒരു തള്ള ഉണ്ട് ഗൈസ്. നമ്മൾ വീട്ടിൽ കയറാൻ പറഞ്ഞു, എന്താ അറിയില്ല. നമ്മൾ എന്തൊക്കെ മെസ്സേജ് അയച്ചു കൊടുത്തത് എന്താ? ഗൈസ്, ആ തള്ളാനിപ്പോൾ കാണാനില്ല. നമുക്ക് ഇതൊന്ന് അടക്കാം ഗൈസ്. ആ തള്ളൊക്കെ എവിടെ പോയി അറിയില്ല. എവിടെ ഗൈസ്? ഈ ഡോറൊന്ന് തുറന്നു നോക്കാം. ഇവിടെ ഒന്നുമില്ല, ആരില്ല. പിന്നെ അപ്പുറത്തെ റൂം തുറന്നു നോക്കാം. ഏയ്, ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഗൈസ്. ഈ ഇതിന് വീട് താങ്ങാണ്.
അസ്സലാമലൈക്കും, നമ്മളെ പേരാണ് റഷീദ്. നിങ്ങളങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടാ നമുക്ക്.
എടാ, ഞാനൊന്നല്ല റഷീദ്, പോടാ. ഗൈസ്, ഇത് എന്തൊരു സാധനം വന്നു. ഇതെന്തല്ല, മറ്റേ അതുപോലെ തന്നെ ഒരു സാധനമാണ്. നേരെ നമ്മളെ വീട്ടിൽ തന്നെ പോയി. കുറച്ച് ഡേ എന്താ ഒരു പൊട്ട ആ പ്രൈപ്പാൻ വന്നിട്ടുള്ള ആ ghost ഇല്ലേ, ഓൻ പറയാം റഷീദ് അത്ര, ഓനെ തന്ത റഷീദ് തോന്നുന്നു. ഗൈസ്, നേരെ നമ്മൾ പോവാം. ഇത് ഇവിടെ ഒന്നുമില്ല. നേരെ നമുക്ക് ഇവിടെ ഒരു പൊട്ട ഓരോ നമ്മൾ നേരെ പോയി. എന്താ ഉണ്ടാവുക അറിയില്ല. ഇത് ഒരു പെണ്ണിന്റെ ഡാൻസ്. ഓ, നേരെ പോ ഗൈസ്. നമ്മൾ ലാസ്റ്റ് ഇത് പിടിച്ചിടണം. എന്തൊരു പൊട്ട, ഒരു ഇതില്ല ഗൈസ്. ഈ വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ആയിട്ട് അടിച്ചു വിടുക ഗൈസ്. Bye bye.